VM സാദിഖലിയാണ്. ഞങ്ങൾ നേപ്പാളിൽ മൂന്നാമത്തെ ദിവസമാണെന്ന് ചിത്വാൻ വൈൽഡ് ലൈഫ് സാങ്ച്വറിന്റെ അകത്തേക്ക് പോവുകയും റൈനോനെ കാണുകയൊക്കെ ചെയ്ത്. അതിരാവിലെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്താണ് കുറച്ച് ആളുകളെ പരിചയപ്പെടുന്നത്. അപ്പോഴാണ് പറഞ്ഞത് ഇവിടെ ഒരു മലയാളി ഉണ്ട്. നമ്മൾ ചന്ദ്രനിൽ ചെന്നാലും അവിടെ ഒരു മലയാളി ഉണ്ടാവും എന്നാണ് പറയാം. നിയാസ് എന്നാണ് ആളെ പേര്. ഇവിടെ ഒരു കൊച്ചു ഗ്രാമമുണ്ട്, പാണ്ഡബ് നഗർ. ചിത്വാൻ വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ അകത്താണ് ഈ ഗ്രാമമുള്ളത്. ഇവിടെ അദ്ദേഹത്തിന്റെ ചെറിയൊരു കൊട്ടാരമുണ്ട്. ഭയങ്കര രസകരമായിട്ടുള്ള കൊട്ടാരമാണ്. പുല്ലുകൾ കൊണ്ടും മണ്ണുകൾ കൊണ്ടൊക്കെയാണ് ഈ ഒരു കൊട്ടാരമുള്ളത്. എന്ത് രസകരമാണെന്നറിയോ? കാരണം അതിന്റെ ഉള്ളിൽ നിൽക്കുന്ന സമയത്ത് തന്നെ കിളികളെയൊക്കെ നമുക്ക് ഭയങ്കര രസകരമായിട്ട് കാണാൻ പറ്റും. അദ്ദേഹം ഇവിടെ ഒരു പ്രൊജക്റ്റ് ചെയ്യുന്നതാണ് എന്നെ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തിയത്. ഈ ഒരു ഗ്രാമത്തിൽ പ്ലാസ്റ്റിക്കിന്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും കണ്ടൊന്നും അധികം ആളുകൾക്ക് അറിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ആളുകൾക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് അവർക്കൊരു കോംപ്ലിമെന്ററി ആയിട്ടൊരു ഗിഫ്റ്റ് പോലൊക്കെ കൊടുത്ത് നല്ലൊരു ഇക്കോ ഫ്രണ്ട്ലി വില്ലേജ് ആക്കാനുള്ള ശ്രമത്തിലും കൂടിയാണ് അദ്ദേഹം എന്നുള്ളതാണ് നമ്മളറിഞ്ഞത്. ഈ ഗ്രാമം നമുക്ക് കാണാൻ പറ്റി. അതുപോലെ ചിറ്റുവാൻ വൈൽഡ് ലൈഫ് സാങ്ച്വറിന്റെ അകത്തിലൂടെ ഒരു ഹൈക്കിങ് നടത്താനും പറ്റിയെന്നുള്ള സന്തോഷമുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ ഒരു വെറ്റ്ലാൻഡ് പ്രദേശമാണ് കാണാൻ പറ്റുന്നത്. റംസാർ കമ്മീഷനിലൊക്കെ വന്നിട്ടുള്ള ഈ വെറ്റ്ലാൻഡാണ് ഇതിൽ വരുന്നത്. UNിലൊക്കെ അടയാളപ്പെടുത്തിയിട്ടുള്ളൊരു സ്ഥലമാണത്. ഇതിലൂടെ നമുക്ക് ചില സമയങ്ങളിൽ റൈനൊക്കെ പോകുന്ന കാഴ്ച കാണാം, ടൈഗറിനെ കാണാൻ പറ്റും, ഗ്രാമവാസികൾ ആടിനെ മേയ്ക്കുന്നതും അല്ലെ എരുമയെ മേയ്ക്കുന്നതൊക്കെ കാണാൻ പറ്റും. ഇവരെ വളർത്തുമൃഗങ്ങളെന്ന് പറയുന്നത് ആടും കോഴിയും എരുമയൊക്കെയാണ്. അവരുടെ ജീവിതം അങ്ങനെയാണ് കഴിഞ്ഞു പോകുന്നത്. ഭയങ്കര രസമാണ്, ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ്. കമ്പ്യൂട്ടറിന്റെ മുൻപിലും മൊബൈലിന്റെ മുൻപിലൊക്കെ ബ്ലാങ്കായിട്ട് നിൽക്കുന്ന ആളുകൾക്കുള്ളൊരു സ്പേസാണ് കേട്ടോ അത്. കാരണം ഇവിടെ ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലമാണ് എന്നുള്ളത് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾ വന്നാൽ മതിയാവും ഇവിടെ. കാരണം ഇവിടെ ഒരു പാർട്ടി ലൈഫല്ല, ഒരു പ്രകൃതി ലൈഫാണ് എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ അതിൽ ചുവടെ കൊടുക്കാം, നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാനൊക്കെ സാധിക്കും കേട്ടോ.